ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളോട് ക്രിസ്തുമസിന് ഏറ്റവും അടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിലെ തീക്ഷ്ണമായിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബാഹ്യമായിട്ടുള്ള ഒരുക്കങ്ങളാണ് അധികം. കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനൽ, അതുപോലെ സിസ്റ്ററിന്റെ ശുശ്രൂഷകൾ തുടങ്ങിയിട്ട് പത്ത് വർഷത്തിലേക്ക്, പത്താം വർഷത്തിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിക്കുകയാണ്. ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയുമായി ചെല്ലുമ്പോൾ ഒരുപാട് മക്കൾ ഓടി വന്ന് സിസ്റ്ററുടെ ചാനൽ കാണുന്നുണ്ടെന്നും വചനം എഴുതുന്നുണ്ടെന്നും വചനം പഠിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ടെന്നും ഒക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുമസിന് മുൻപായിട്ട് നിർമ്മലമായ ഹൃദയത്തോടും പരിശുദ്ധമായ മനസാക്ഷിയോടും ശരീരത്തോടും ഹൃദയത്തോടും കൂടെ ഈ റൂഹ ചാനൽ ഇപ്പോഴുള്ള കാർമൽ റൂഹ യൂട്യൂബ് ചാനലിലെ എല്ലാ മക്കളെയും ഈശോയുടെ തിരുഹൃദയത്തിനെ, മാതാവിന്റെ വിമല ഹൃദയത്തിനെ നമ്മൾ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരു കാഴ്ചയായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ സമർപ്പിക്കുകയാണ്.
കാഴ്ചകളേകാം താഴ്മയുടെ തിരുസന്നിധിയിൽ വന്നു ഞാൻ. കാഴ്ചകളേകാം താഴ്മയുടെ തിരുസന്നിധിയിൽ വന്നു ഞാൻ. നൈവേദ്യമാകാൻ ഈ വേളയിൽ നാഥനേകും തിരുബലിയിൽ സ്വീകരിക്കണമേ യേശുനാഥാ. ആദരവോടേകും കാഴ്ചകളെ ആശീർവദിക്കൂ മോദമോടെ. ആ പദശാരേ ഞാനണയാം. ആശീർവദിക്കൂ മോദമോടെ. ആ പദശാരേ ഞാനണയാം.
ആമേൻ.